ഏറ്റവും ആദ്യം നമ്മൾ പറഞ്ഞു വെക്കേണ്ടത്, കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാന സ്വഭാവം എന്ന് പറയുന്നത് എവിടെയെങ്കിലും പോയി പൊട്ടിത്തെറിക്കൽ എന്നതിനും അപ്പുറത്ത് റാഡിക്കലൈസേഷനാണ് ഇവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ സ്വഭാവം. കാരണം ഏറ്റവും ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ശ്രീലങ്കയിലെ ആ ബോംബ് സ്ഫോടനത്തിൽ അന്ന് ആ ബോംബ് സ്ഫോടനത്തിന് കാരണമായ ആ വ്യക്തി കേരളത്തിലെ പാലക്കാടുള്ള ഒരു വ്യക്തിയിൽ നിന്നാണ് ആ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടത്. എന്ന് വെച്ചാൽ ആ റാഡിക്കലൈസേഷൻ നടത്തിയത് അങ്ങനെയാണ് എന്നുള്ളത്. പിന്നെയും അല്പം പെട്ടുപോയത് എനിക്ക് തോന്നുന്നത് ഈ ഖാലിഫേറ്റ് വന്നു എന്ന് പറഞ്ഞ് ഏകദേശം ഖാലിഫേറ്റ് ഏകദേശം ബ്രിട്ടൻ്റെ അത്രയും ഏരിയ ഇവരുടെ അണ്ടറിലായതിനു ശേഷമാണ് ഖാലിഫേറ്റ് ഉണ്ടാക്കുന്നതിനെക്കുറിച്ചെല്ലാം അദ്ദേഹം അതിൻ്റെ നേതാവ് പറയുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് ഈ തീവ്രവാദ മൂർധന്യതയിലെത്തിയ കുറേ പേര് അങ്ങോട്ട് പോയത്. കാരണം ഒരു ഉറപ്പ്, ഏകദേശം ഒരു ഉറപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങോട്ട് പോയത് എന്നുള്ള ഒരു അപവാദം മാത്രമേ ബാക്കി നിൽക്കുന്നുള്ളൂ. കാരണം ബാക്കി എല്ലാ കാര്യത്തിലും കേരളത്തിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ ചെയ്തിട്ടുള്ളത് പല സ്ഥലങ്ങളിലും റാഡിക്കലൈസേഷൻ നടത്തുക എന്നുള്ള കാര്യമാണ്. ഇവർ അല്പം എഡ്യൂക്കേറ്റഡ് ആണെന്ന് നമുക്കറിയാം, മൾട്ടി കൾച്ചറലിസമായിട്ട് അല്പം ഒരു അനുഭാവമുള്ള ആളുകളാണ്. അതിനെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് വളർന്നു വന്നവർ. അവരങ്ങനെ അവിടെ ഇവിടെയും പോയി പൊട്ടിത്തെറിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനും അപ്പുറത്ത് റാഡിക്കലൈസേഷനാണ് ഇവരുടെ മുഖമുദ്ര എന്ന് പറയുന്നത്. പിന്നെ പോലീസ് മേധാവി അദ്ദേഹം പറഞ്ഞ് മറ്റു പോലീസ് മേധാവിമാർ ലോക്നാഥ് ബെഹ്റ അടക്കമുള്ളവർ വിരമിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം തുടക്കത്തിൽ ആ കാര്യം പറഞ്ഞു എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ കേരളത്തിൻ്റെ ചരിത്രം എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലൊരു വലിയ അത്ഭുതമില്ല. കാരണം എന്ന് വെച്ചാൽ സിമി എന്ന് പറയുന്ന തീവ്രവാദ സംഘടന, അതിന് മുന്നേ അത് വേറൊരു തീവ്രവാദ സംഘടന നിരോധിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലെ ആളുകൾ സിമിയിലേക്ക് വന്നു. അതിനുശേഷം അവർ അത് നിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ പിന്നീട് NDF അടക്കമുള്ള, അതുപോലെ തന്നെ PDP അടക്കമുള്ള, അതുപോലെ വെൽഫെയർ പാർട്ടി, SDPI, അതുപോലെ PFI ആയിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രൗണ്ട് എന്ന് പറയുന്നത്. PFI നിരോധിച്ച് ഇപ്പോൾ SDPI അടക്കമുള്ള, ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള അങ്ങനെയുള്ള ഇതിലേക്ക് ഇവരുടെ ചുവട് മാറ്റുന്നു. എന്നാലും അജണ്ട ഒന്നാണ് എന്നുള്ളൊരു കാര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ആ അവസരത്തിലാണ് ശരിക്കും P ജയരാജൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം ഈ മുസ്ലിം ലീഗിനെ ജമാഅത്തെ ഇസ്ലാമി സ്വാധീനിക്കുന്നു, മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിയുമായി അടുക്കുന്നു എന്ന് പറയുന്ന പുസ്തകം വരുന്നു. ഒരുപക്ഷെ അത് ഇടതുപക്ഷത്തിലേക്ക് മുസ്ലിം ലീഗിനെ കിട്ടാത്തതിൻ്റെ ഒരു ചുരുക്ക് വെച്ച് അദ്ദേഹം പറയുന്നതാണ് എങ്കിൽ പോലും അതിൻ്റെ ഉള്ളിൽ ചില യാഥാർത്ഥ്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിലനിൽക്കും. കാരണം ഈ പാർട്ടികൾ പലതുണ്ട് എങ്കിലും സംഘടനകൾ പലതുണ്ട് എങ്കിലും ഇതിൻ്റെ അജണ്ടകൾ ഒന്നായതുകൊണ്ട് ഈ അജണ്ടകളുടെ അടിസ്ഥാനത്തിൽ ഓരോ പാർട്ടി, ഇപ്പോൾ കോൺഗ്രസിൽ ചേക്കേറി കഴിഞ്ഞാൽ കോൺഗ്രസിൽ ഈ അജണ്ടയാണ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. അല്ല കോൺഗ്രസിൻ്റെ അവരുടെ അജണ്ട ഇവർ സ്വാംശീകരിക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഇവരുടെ അജണ്ട കോൺഗ്രസിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു, ഇടതുപക്ഷത്തിൽ വന്നാൽ അതിൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആരൊക്കെ എവിടെയൊക്കെ കയറി എന്നുള്ളതാണ് ഇതിനുള്ള പ്രാധാന്യം എന്നുള്ളത്. അല്ലാതെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഈ ഇന്ന ഇപ്പം സിമി നിരോധിക്കപ്പെട്ടു, ഓക്കെ കഴിഞ്ഞു, PFI നിരോധിക്കും, അത് കഴിഞ്ഞു, അങ്ങനെ ചിന്തിക്കുന്നതിനപ്പുറത്ത് ഇവർ ഏതൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനം, മുസ്ലിം ലീഗ് കയറിയിട്ടുണ്ടോ, മുസ്ലിം ലീഗ് ഡേഞ്ചറസ് ആണ്, കോൺഗ്രസിൽ കയറിയിട്ടുണ്ടോ, കോൺഗ്രസ് ഡേഞ്ചറസ് ആണ്, ഇടതുപക്ഷത്തിൽ കയറിയിട്ടുണ്ടോ, ഇടതുപക്ഷം ഡേഞ്ചറസ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ അല്പം പുളിപ്പ് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും എന്ന് പറയുന്ന പോലെ ഈ തീവ്രവാദ മനസ്ഥിതിയുമായിട്ട് ആരൊക്കെ എവിടെയൊക്കെ കയറിയിട്ടുണ്ടോ അവർ അവിടെ തീവ്രവാദം സ്പ്രെഡ് ചെയ്യും. തീവ്രവാദ മെൻറ്റാലിറ്റി കേരളത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പൊട്ടിത്തെറി എന്നതിനപ്പുറത്ത് തീവ്രവാദ മെൻറ്റാലിറ്റി, ഈ റാഡിക്കലൈസേഷൻ എല്ലായിടത്തും ഇഞ്ചെക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. ഇതിനെ എവിടെ ഡേഞ്ചറസ് ആക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ നമ്മൾ പോകേണ്ടത് ഈ മുസ്ലിം ബ്രദർഹുഡ്. ഇപ്പം Saudi Arabia, UAE, Turkey അടക്കമുള്ള അവിടുത്തെ മുസ്ലിം ബ്രദർഹുഡ് അടക്കമുള്ള സലഫി ഗ്രൂപ്പുകൾ അടക്കമുള്ള അങ്ങനെ ആ മൗദൂദി ആ ഒരു ജമാഅത്തെ ഇസ്ലാമിയുടെ ആ ഒരു പാറ്റേണിലുള്ള തീവ്രവാദ ചിന്താഗതിയുള്ള സംഘടനകൾ എല്ലാം കേരളത്തിലെ ഈ റാഡിക്കലൈസ് ചെയ്യപ്പെടുന്ന വിഭാഗങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്ലാറ്റ്ഫോമായി മാറുന്നത് ഈ UAE അടക്കമുള്ള സൗദി അറേബ്യ. നമുക്ക് അതൊരു പക്ഷേ നമുക്കതിനെ മാറ്റി നിർത്താൻ കഴിയില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ, കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ പോയി ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ തട്ടകങ്ങളായ സ്ഥലങ്ങളിൽ വെച്ച് അവരുടെ മനസ്സുകളിലേക്ക് ഇത് റാഡിക്കലൈസ്, അവിടെയുള്ള പണ്ഡിതന്മാരടക്കം എന്താണെങ്കിലും ഇപ്പോൾ അവരവരുടെ പ്രഭാഷണങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ എന്താണെങ്കിലും കേൾക്കുകയും ഇതെല്ലാം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ അങ്ങനെ സ്വാധീനിക്കുന്നതിൻ്റെ ഇടയിൽ ഉള്ള ഒരു ഏറ്റവും വലിയ വിഷയമാണ് ഇതിൻ്റെ ഉള്ളിലെ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്നത്. കാരണം അവിടെയുള്ള പല ഇതുപോലുള്ള സംഘടനകളെയും ഈ ഇപ്പോൾ ഈ റാഡിക്കലായിട്ടുള്ള സംഘടനകൾക്കും ഫണ്ട് ചെയ്യുന്നത് ISI അടക്കമുള്ള ഈ പാകിസ്ഥാൻ്റേതടക്കമുള്ള സംഘടനകളാണ് എന്നുള്ളിടത്താണ് പലപ്പോഴും ഇതിൻ്റെ ഭീകരത വരുന്നത്. കാരണം അങ്ങനെ കേരളത്തിലേക്ക് എത്തുന്ന ഈ തീവ്രവാദം, ആ തീവ്രവാദം ഇവിടെ നറീഷ് ചെയ്ത് ഇവിടുത്തെ രാജ്യത്തിനെതിരെയുള്ള ഒരു സാധനമായിട്ട് മാറുന്നു. അതിനനുസരിച്ചുള്ള പ്രൊപ്പഗാണ്ടകൾ വരുന്നു. ഇപ്പം ഈ SDPI ഒക്കെ, ഈ PFIയുടെ രാഷ്ട്രീയ മുഖമായ SDPIയെ കുറിച്ചൊക്കെ ഇപ്പോഴും പറയുന്നത് SDPI ഒരു രാഷ്ട്രീയ വലിയ സംഘടനയാകുന്നതിനപ്പുറത്ത് ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പോഴും PFIയുടെ ആ ഐഡിയോളജി എന്തായിരുന്നു, ആ തീവ്ര ഐഡിയോളജി എന്തായിരുന്നു, അത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോഴും. കാരണം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ മുഖം വെച്ചുകൊണ്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും PFIയുടെ ആ അതേ ഐഡിയോളജി ഗ്രൗണ്ട് ലെവലിൽ, ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നും PFIയെ കുറിച്ചുള്ള ഏറ്റവും വലിയ ആരോപണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി നോക്കുക, ബംഗാൾ എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ റാഡിക്കലൈസേഷൻ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത് ബംഗ്ലാദേശിൻ്റെ ഇൻഫ്ലുവൻസ് ഉള്ള ജമാഅത്തെ ഇസ്ലാമിയാണ്. അവിടെ മുർഷിദാബാദ് അടക്കമുള്ള പല സ്ഥലങ്ങളിലും ഈ ജമാഅത്തെ ഇസ്ലാമിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലേക്കും ഇതേ ജമാഅത്തെ ഇസ്ലാമി വരുമ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഈ മുസ്ലിം ലീഗിന് ഈ ഇപ്പം P ജയരാജൻ്റെ ആരോപണം വരുമ്പോൾ അതിൻ്റെ ഉള്ളിലും ഒരു വാസ്തവമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഫണ്ട് വരുന്നത്, ആളിറങ്ങുന്നത്, ഇപ്പം നമ്മൾ നോക്കി ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും അവർക്ക് ഒരു മീറ്റിംഗ് നടത്തുമ്പോൾ കൃത്യമായിട്ട് ഒരു ആൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചില ഇസ്ലാമിക സംഘടനകളടക്കമുള്ള ആളുകൾ തന്നെ വേണം. അവർ വണ്ടിക്ക് ഇറക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്, അത് ശരിയാണ്. ഗൾഫിൽ നിന്നും പണം വരേണ്ട ആവശ്യമുണ്ട് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ക്രൈസിസ് അനുഭവിക്കുന്നത് മുസ്ലിം ലീഗ് തന്നെയാണ്. മുസ്ലിം ലീഗിൻ്റെ ഫണ്ടെല്ലാം വരുന്നത് ഈ രീതിയിലൊക്കെ തന്നെയാണ്, അവർക്ക് ഫണ്ട് വരുന്നതല്ല. അപ്പോൾ KM ഷാജിയെ പോലുള്ള, MK മുനീറിനെ പോലെയുള്ള മോഡറേറ്റ് ആയിട്ടുള്ള നേതാക്കൾക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് ഒരു പക്ഷേ മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. കോൺഗ്രസും ഇതുപോലുള്ള ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വോട്ട് മേടിച്ച് അല്ലെങ്കിൽ അവരുടെ പണം മേടിച്ച് വളരേണ്ട ഒരവസ്ഥയിലേക്ക് വരുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് പോലും അപകടത്തിൽപ്പെട്ടു പോകുന്ന, മുസ്ലിം ലീഗിലെ മോഡറേറ്റ് ആയിട്ടുള്ള നേതാക്കന്മാർ പോലും അപകടത്തിൽപ്പെട്ടു പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതേ ഇപ്പോൾ ഈ പോലീസ് മേധാവി സൂചിപ്പിച്ച ഈ ഒരു കാര്യം ഈ ഒരു അർത്ഥത്തിൽ വളരെ സീരിയസ് ആണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോവുകയാണ്. കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവരുടെ അടുത്തു നിന്ന് ഈ ഹെൽപ്പ് മേടിക്കുമ്പോൾ, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ അടുത്തു നിന്നുള്ള എല്ലാം ഹെൽപ്പ് മേടിക്കുമ്പോഴുള്ള ഒരു പ്രധാനപ്പെട്ട വസ്തു എന്ന് പറയുന്നത് അവർ പാർട്ടികളിൽ ഫണ്ട് തരുന്നത്, പാർട്ടിക്കുള്ളിലേക്ക് കയറുന്നത് അവരുടെ ഐഡിയോളജി നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ്. അപ്പോൾ അവരുടെ വോട്ടും അവരുടെ പണവും മേടിച്ച് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറയുന്ന സെക്യുലർ ചിന്താഗതിയുള്ള മുസ്ലിം ലീഗിനടക്കം അവരെ അടക്കം കരിവാരി തേക്കാനും അതുപോലെ തന്നെ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഭാവി തന്നെ ഇല്ലാതാക്കി കളയാനും പോകുന്ന രീതിയിലേക്ക് അതെല്ലാം മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ് എന്നുള്ളതാണ്.